ഗായ്സ്, റംബൂട്ടാൻ.
കണ്ടോ? നമ്മുടെ എന്റെ വീട്ടിലത്തെ റംബൂട്ടാനാണിത്.
നല്ല ഫ്രഷ് റംബൂട്ടാൻ.
ആ, ഇതാ. ഇതാ. എങ്ങനെ പൊളിക്കാ?
എന്റെ ചെരുപ്പ് നോക്കണ പോണു.
എന്നിട്ട് ഇങ്ങനെ ഇതാ. ഇതാ കണ്ടോ?
എനിക്ക് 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 എനിക്ക്
വാവ്. ഇതാ. ആ, ഇങ്ങനെ.
എനിക്ക്
വാവ്.
എങ്ങണ്ട്?
അത്
എങ്ങണ്ട് റിസ?
ആ കുരുവോടക്ക് കടിച്ച്.
കുരുവോൾക്ക് കളിച്ചില്ല.
എങ്ങണ്ട് റിയ? റിസ ഉണ്ടോ?
എങ്ങനെയുണ്ട്? ഞാൻ ഭക്ഷണം നോക്കട്ടെ.
രസമുണ്ടോ? ഗായ്സ്, റംബൂട്ടാൻ, അടിപൊളി റംബൂട്ടാൻ കിട്ടാ. കണ്ടോ? നല്ല മൂത്ത് പഴുത്ത് നിൽക്കുന്ന റംബൂട്ടാനാണ്. എന്താ റംബൂട്ടാൻ! അടിപൊളി റംബൂട്ടാൻ. നമുക്കൊന്ന് തിന്ന് നോക്കിയാലോ? ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നൈസ്. ഏതാ റംബൂട്ടാൻ അല്ലേ? അടിപൊളി. ആ മക്കളങ്ങോട്ട് പോണ, അവനെ വിളിച്ചാ റംബൂട്ടാൻ വേണമെങ്കിൽ വരാൻ പറയും. ഇങ്ങോട്ട് പോണ ആ റംബൂട്ടാൻ. ഉം പൊളി മൂട്, അടിപൊളി. ഏത് മൂട്? റംബൂട്ടാൻ മൂട്. ആ, എന്താ മധുരം, അടിപൊളി മധുരം കേസ്, സൂപ്പർ.
ആ കുരുവാണ് തുപ്പിക്കാളി.
നമുക്ക് മൂത്തൊക്കെ പറിക്കാം. മക്കളുണ്ട് കാത്തു തിന്നാൻ. ഇത് പറിക്കാം. മൂത്ത് നല്ല മധുരമുണ്ട് ഗൈസ്, നല്ല മധുരമുണ്ട്, സൂപ്പറാ. നമ്മളെ പിടി.
ഇപ്പൊ നാടൻ
ഇതേ നമുക്ക് പക്ഷികളൊക്കെ കൊത്തി തിന്നുന്നുണ്ട്. അപ്പൊ നമുക്കിതിനെ സേഫ്റ്റിയിൽ പൊതിഞ്ഞ് പ്രൊട്ടക്ട് ചെയ്തെടുക്കാം.
ഔ.
കിളികളെ തിന്നുന്നുണ്ട്,
ഉം, കിളികള്.
അപ്പൊ നമുക്ക് സാധനം കിട്ടൂല. അങ്ങനെ ചെറിയ ഓട്ടകളൊക്കെ ആക്കിയിട്ടേ ശ്വാസം കിട്ടിക്കോട്ടെ. റംബൂട്ടാൻ ശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ഹോൾസുകളൊക്കെ കിട്ടും.
ഉം.
മൂത്തതാണ്.
എനിക്ക് ഒന്ന് പറിച്ചു.
അങ്ങോട്ട് വാ. എന്നാ
എനിക്ക് നമുക്ക് അങ്ങോട്ടേക്ക് പോവാ.
എന്നാ
പോവാ നമുക്ക്.
ഒന്ന് ഇനിക്കാട്ടിയാണ്.
ഇതൊക്കെയാണോ? എനിക്കാണോ?
ഞാനാ പെരക്കാത്തി എനിക്കില്ല.
ഏ
എടുക്കാത്തില്ലേ?
എടി, നമുക്ക് അങ്ങോട്ട് പോവാ.
നല്ല മൂത്ത നോക്ക്, നല്ല മൂത്ത് നല്ല ആയിണ്ടോ?
ഏ ഇപ്പൊ അങ്ങോട്ട് വന്നോക്കിയാ, ഇങ്ങോട്ട് തിരിച്ചു വരാൻ.
നല്ല പഴുത്തതാണ്.
ഇപ്പൊ അങ്ങോട്ട് വന്നോക്കിയാ, ഇങ്ങോട്ട് തിരിച്ചു വരാൻ
അവിടെ വെള്ളമൊക്കെ ഉള്ളൂ.
ഉം.
ഓ, ഇതിനാട്ടി നല്ല കൊള്ളുണ്ട്.
ഉം.
ഈ മാമ അങ്ങോട്ട് ഒരു ഒരു വട്ടം കേറി വെക്കട്ടെ. ഏ ഉമ്മ.
ഉം.
റംബൂട്ടാൻ. ആ,
ഇതെന്താ കവർ വെച്ചത്?
അടിപൊളി. അത്
അല്ല, നല്ല അടിപൊളി റംബൂട്ടാൻ കേട്ടോ. നല്ല മധുരമുണ്ട്, അടിപൊളിയാ, സൂപ്പർ മധുരം.
കുരു ഇപ്പം മറക്കണ്ട.
ഉം, കുരു വെക്കും. എന്താ പണി എനിക്ക്?
നമ്മള് നമ്മള് ഈ അലയില് ഗെയിം കളിക്കുക.
ഇലയിൽ ഗെയിം കളിക്കേ?
ആ ഈ സ്റ്റീൽ പോലുള്ള ഭാഗം നമ്മള് പോവാതെ
എങ്ങനെ? ആ, ചേമ്പിൻ്റെ ഇലയിലല്ലേ? ആ ആ ഇന്ന് വെള്ളം.
വലുത് പോയി അങ്ങോട്ട് പോയിക്കാണ്ട്.
ഉം, ശരി. കളി കളിക്കണേ. നീർക്കോലി വരും കേട്ടോ അതിലെ
ഇല്ല,
തന്നെ. നീർക്കോലി എന്തായാലും ഇതിൽ കേട്ടോ, കടിക്കും.
പഠിച്ചോട്ടെ. നമ്മൾ മരിച്ച അപ്പച്ചിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
എന്താണ്?
നമ്മൾ മരിച്ച അപ്പച്ചിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
എന്താ അപ്പൊ എനിക്ക് മക്കളുണ്ടാവില്ലല്ലോ? ഏ
അപ്പൊ എനിക്ക് സവള നിങ്ങളാരും ഉണ്ടാവൂല.
സവാള ഏയ് ചെറിയാക്ക്.
അതാ കൈമ സവള ഉണ്ടല്ലോ.
നിങ്ങൾ തൽക്കാലം നീച്ചാളി, നമുക്ക് പോവാ.
വേണ്ട, നമുക്ക് അവിടുന്ന് വേറെ ഇല്ല.
ഇത് നല്ല വെള്ളമല്ലേ, നമുക്ക് പോവാ.
ഇപ്പച്ചി കുറച്ച് ഇപ്പച്ചി
ഇനി റംബൂട്ടാ ഇല്ല, കഴിഞ്ഞ റംബൂട്ടാ.
ഇപ്പച്ചി അവിടുത്തുവാ.
ഇങ്ങോട്ട്
അവിടെ കൊറേ വെള്ളം
അവിടെ ഒന്നും വേണ്ട, കാടാണ്.
വെള്ളം.